ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
LPG connection മസ്റ്ററിങ്ങിനായി ചാവക്കാട്ടെ സ്വകാര്യ ഏജൻസിയിൽ വൻ തിരക്ക്. വയോധിക കുഴഞ്ഞു വീണു. ജനങ്ങൾ വരിനിന്ന് തളർന്നതോടെ പരിഹാരമായി നഗരസഭാ കൗൺസിലർമാർ രംഗത്തെത്തി. ചാവക്കാട് ആശുപത്രി പടിയിലുള്ള സ്വകാര്യ ഗ്യാസ് ഏജൻസിയിലാണ് ഇന്ന് രാവിലെ മുതൽ മസ്റ്ററിങ്ങിനായി വൻ തിരക്ക് അനുഭവപ്പെട്ടത്. 2.5 മണിക്കൂർ നേരം വരി നിന്നിട്ടും മസ്റ്ററിംഗ് നടക്കാതായതോടെ വിവരമറിഞ്ഞ നഗരസഭാ കൗൺസിലർമാർ രംഗത്തെത്തുകയായിരുന്നു. നിലവിൽ വരി നിൽക്കുന്നവരെ മാറ്റി മറ്റെവിടെങ്കിലും മസ്റ്ററിംഗ് നടത്താനുള്ള സംവിധാനം ഒരുക്കണമെന്ന് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ഇതോടെ ഗ്യാസ് ഏജൻസിക്ക് സമീപമുള്ള IDC Jannathul ഉലമ മദ്രസയിൽ മസ്റ്ററിംഗിനായി സൗകര്യമൊരുക്കി. ഉപഭോക്താവിന്റെ വീട്ടിൽ വന്നാണ് മസ്റ്ററിംഗ് നടത്തുന്നതെന്നും അധികൃതരോട് പലതവണ വിഷയം ഉന്നയിച്ചിട്ടും ഇതിനെതിരെ നടപടിയില്ലെന്നും കൗൺസിലർ അക്ബർ കോനോത്ത് പറഞ്ഞു. കൗൺസിലർമാരായ KV Shanavas, KP Ranjith Kumar, പൊതുപ്രവർത്തകൻ KV Sasi തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.
മാസ്റ്ററിങ് ചെയ്യണമെന്ന വിഷയവുമായി പറഞ്ഞിട്ട് ഈ അനുഗ്യാസ് ഏജൻസിക്ക് മുമ്പിൽ നൂറുകണക്കിന് ആളുകളെ ക്യൂ നിർത്തിക്കൊണ്ട് ബലിയാടാക്കപ്പെടുന്ന ഒരവസ്ഥ 2-3 ദിവസങ്ങളായി ഇവിടെ സംജാതമാണ്. പലപ്പോഴും ഇതിൻ്റെ ഉന്നതാധികാരികളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രവണത മാറ്റി നിർത്തി മറ്റൊരു സംവിധാനം കാണണമെന്ന് പറഞ്ഞപ്പോൾ അല്പം പോലും വകവയ്ക്കാതെ വീണ്ടും ഈ പ്രവണത തന്നെയാണ് ഇവിടെ ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ നിയമപ്രകാരം ഒരു കൺസ്യൂമറുടെ വീട്ടിൽ പോയിട്ട് വേണം ഈ മാസ്കിംഗ് ചെയ്തു കൊടുക്കാൻ. അതിനെ മറികടന്നുകൊണ്ടാണ് ഈ കുത്തകമായ ആളുകൾ അവരുടെ കീഴിൽ ഇത്തരത്തിലുള്ള സംവിധാനം ഒരുക്കുന്നത്. ഇതിനെതിരെ ശക്തമായ പോരാട്ടവുമായി ഞങ്ങൾ മുന്നിൽ നിൽക്കും. ചാവക്കാട് നഗരസഭയുടെ കൗൺസിലർമാരാണ് ശ്രീ രഞ്ജൻ, ശ്രീ KV Shanavas ഉൾപ്പെടെയുള്ള എല്ലാ ആളുകളും. ഇനിയും നിരവധി കൗൺസിലർമാർ ഇതിൻ്റെ മുന്നിൽ അണിനിരക്കാൻ തയ്യാറാണ്. ഇന്ന് ഞങ്ങൾ അവർക്കൊരു താക്കീത് കൊടുത്തിരിക്കുന്നത്, തൊട്ടടുത്തുള്ള മദ്രസ ഹാളിലേക്ക് വേറെ ലാപ്ടോപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾക്കുള്ളൊരു പുതിയ സംവിധാനം അവിടെ ഒരുക്കി കൊടുക്കണമെന്നാണ് പറയുന്നത്. ആ സംവിധാനവുമായി അവർ ഞങ്ങളുമായി സഹകരിച്ചില്ലെങ്കിൽ നാളെ മുതൽ ഇവിടെ മാസ്റ്ററിങ് ചെയ്യുന്നത് ശക്തമായി തടയും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, hand crafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.